ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലോട് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആട്ടിയമ്പാറയാണ്. ആട്ടിയമ്പാറയിൽ ചെറിയൊരു ആനക്കുട്ടി ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫയർഫോഴ്സും പോലീസൊക്കെ എത്തിയിട്ടുണ്ട്, ഫോറസ്റ്റൊക്കെ. അപ്പോൾ നമുക്കതിനെ കരയിൽ കയറ്റുന്ന കയറ്റിയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യും, കത്തിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടത്. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോ കണ്ടു നോക്കാം.
സാറിന് ഇതിനെന്താ ചെയ്യാ? കൊണ്ടുപോവോ കൊണ്ടുപോവോ ഇതിനെ?
കുഴപ്പമുണ്ട്.
ഏ ആ ഇത് ഇവിടെ അടക്കം ചെയ്യാതെ കൊണ്ടുപോവോ? അങ്ങനെ
പിന്നെ ആന നല്ല ഒഴുക്ക് തന്നെയാണ്.
നല്ല അതെ, ഇവിടെ വരുന്ന വെള്ളല്ലേ ആ ഫോഴ്സ് അടിക്കില്ലാണ്ട്. ആ അവിടുന്ന് കേട്ടോ ആന ചാടിയത്. അവിടെ നടന്ന വഴി ചാടിയിട്ട് നേരെ അവിടെ തട്ടി അങ്ങനെ ചാടിയിട്ട് വെള്ളത്തിൽ കയറി. അങ്ങനെ നേരെ അവിടെ ഒഴുകി അങ്ങോട്ട് നിൽക്കുകയാണ്. അത് പൊക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ടാവും. കുട്ടി ആന കേട്ടോ. ആനെ വലിച്ചിടലുള്ള ശ്രമത്തിലാട്ടോ എല്ലാവരും. എന്നാ ഇപ്പൊ എന്താ സംഭവിച്ചേ?
ഇപ്പൊ വെള്ളത്തിലാണ്.
ചെറിയ മാറ്റമൊക്കെ ഉണ്ടായുള്ളൂ.
ആന കയറ്റാൻ വേണ്ടി ഞങ്ങൾ കയറൊക്കെ ആനയുടെ ലോക്ക് ചെയ്തിട്ട് വലിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വലിക്കാനായിട്ടില്ല, അവർ വലിക്കാൻ പറയും, അപ്പോൾ വലിക്കണം. അത് ചാടി മുനീർ. പിന്നെ അതൊക്കെ നമ്മൾ നാട്ടുകാരട്ടോ,
ഈ കയറ് കയറ് വലിച്ചു.
നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടുതൽ കേട്ടോ ആന കയറ്റാൻ. കാരണം നല്ല വെയിറ്റാ, അതൊന്ന് പൊക്കി കയറണം മേലോട്ട്.
ആനേന്റെ കാലൊന്ന് പൊന്തിച്ചെടുക്കേ.
ലൂസാ ലൂസാ ലൂസാ. കേട്ടോ ആന.
ആ ചളിയിൽ തന്നെയാണോ?
ഗായ്സ്, നമ്മുടെ ആനേ ആ പൊക്കന്ന് താഴോട്ട് ചാടി കേട്ടോ. ചാടിയിട്ട് ആണ് ചെരിഞ്ഞിട്ടുള്ളത്. ആന ചെരിഞ്ഞെന്നൊക്കെയല്ലേ പറയല്. പിന്നെ ആനയ്ക്ക് മൂന്ന് മാസമായിട്ടുള്ളൂ കേട്ടോ. ആന ആണാണ്, മൂന്ന് മാസമായിട്ടുള്ളൂ. അപ്പോൾ അതിങ്ങനെ കുറേ പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ വെള്ളം കുടിച്ചൊന്നും മരിച്ചതല്ല, ആ വീഴ്ചയിൽ സംഭവിച്ചതെന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ എങ്ങനെ പത്രത്തിലോ വേറെ ന്യൂസിലൊക്കെ ഒരു വയസ്സായ ആനയെന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ഇവർ പറഞ്ഞത് മൂന്ന് മാസമായ ആയ ആനയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെന്താ ചെയ്യുക വെച്ചാൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു, ഇനി അവിടെ ഇട്ട് കത്തിക്കും. അപ്പോൾ അതൊന്നും കണ്ടെടുക്കാൻ വയ്യ. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു, അതുവരെ ഞങ്ങൾ നിന്നു.
ആ സ്മെല്ലൊക്കെ സഹിച്ച് നിന്നു ഞങ്ങൾ പോസ്റ്റ്മോർട്ടം കഴിയുന്നവരെ. വലിച്ച് കയറ്റി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. ഇനി കത്തിക്കുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് പോന്നു. എന്തായാലും ഇത് ആന ആന സാധാരണ വേറെ വിഷയങ്ങളൊന്നുമില്ലാതെ മരിച്ചതാണ്. ആന മേലൊന്ന് കൊക്കയ്ക്ക് ചാടിയാണ്, അങ്ങനെ മരിച്ച കേട്ടോ ആന. അപ്പോൾ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ്. ഇന്നത്തെ ദിവസം ഭയങ്കര ശോകമായിരുന്നു, കണ്ടിക്കാൻ പറ്റില്ലായിരുന്നു ആനൻ്റെ. എല്ലാവരും ഉണ്ടെങ്കിലും കാരണം ഒരു കുട്ടി ആന മൂന്ന് മാസം ഉള്ള ആന രണ്ട് മൂന്ന് ദിവസമായി തോന്നുന്നു അത് ചെരിഞ്ഞിട്ട്, പറഞ്ഞിട്ട് അങ്ങനെ തോന്നിയത്. ആ അപ്പോൾ ഓക്കെ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.